ലോക കോടീശ്വരന്മാരിൽ ചിലരെല്ലാം നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. അവരുടെ യാത്ര പലപ്പോഴും നമുക്ക് പ്രചോദനം നൽകാറുണ്ട്. അത്തരത്തിൽ ഒരു യുവ സംരംഭകന് എപ്പോഴും പ്രചോദനം നൽകുന്ന ഒരാളാണ് മെറ്റ സിഇഒ മാർക്ക് സക്കർബർഗ്. ലോകത്തിലെ അതിസമ്പന്നരിൽ മൂന്നാമനാണ് ഇദ്ദേഹം. മാത്രവുമല്ല, ആദ്യ സ്ഥാനങ്ങൾ വഹിക്കുന്നവരേക്കാൾ കൂടുതൽ ജനപ്രീതി സമ്പാദിക്കാനും ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ലോക കോടീശ്വരന്മാരിൽ മൂന്നാമനാണെങ്കിലും മെറ്റയിൽ നിന്നും ഏറ്റവും ചെറിയ തുക ശമ്പളമായി കൈപ്പറ്റുന്നതും മാർക്ക് സക്കർബർഗ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളം ഒരു ഡോളറായിരുന്നു. സാധാരണയായി മുപ്പത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഡോളർ വരെ ശമ്പളം നൽകുന്ന മെറ്റയെ സംബന്ധിച്ച് ഈ തുക അത്ഭുതപ്പെടുത്തുന്നതാണ്. അങ്ങനെയെങ്കിൽ സക്കർബർഗിന് എവിടെ നിന്നാണ് വരുമാനം? വെറും ഒരു ഡോളർ ശമ്പളം വാങ്ങി എങ്ങനെയാണ് അദ്ദേഹം ലോക കോടീശ്വരന്മാരിൽ മൂന്നാമനായത്? മാർക്ക് സക്കർബർഗിന്റെ ശമ്പളം ഒരു ഡോളർ ആണെങ്കിലും സക്കർബർഗിന്റെ വരുമാനം ദശലക്ഷക്കണക്കിന് വരും. വാർഷിക ഷെയർ ഹോൾഡർ മീറ്റിംഗിന് മുൻപ് പുറത്തിറക്കിയ പ്രോക്സി ഫയലിംഗ് പ്രസ്താവനയിൽ ഫേസ്ബുക്ക് സ്ഥാപകന് ഇരുപത്തിനാല് പോയിന്റ് നാല് മില്യൺ ഡോളർ വരുമാനം ലഭിച്ചുവെന്ന് മെറ്റ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു പ്രധാന ഭാഗം അദ്ദേഹത്തിന്റെ സുരക്ഷാ ചെലവുകളിലേക്കാണ് പോകുന്നത്. അതേസമയം ലാറി പേജ്, ലാരി എലിസൺ, അന്തരിച്ച സ്റ്റീവ് ജോബ്സ് എന്നിവരോടൊപ്പം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സക്കർബർഗ് ഡോളർ സാലറി ക്ലബിന്റെ ഭാഗമാണ്. എന്താണ് ഡോളർ സാലറി ക്ലബ് എന്നല്ലേ? ഒരു ഡോളർ പോലെ നാമമാത്രമായ ശമ്പളം ലഭിക്കുന്ന വ്യക്തികളെ ഉൾക്കൊള്ളുന്നതാണ് ഡോളർ സാലറി ക്ലബ്. ഒരു ദശാബ്ദത്തിലേറെയായി സക്കർബർഗ് വെറും പതിനൊന്ന് ഡോളറാണ് ശമ്പളമായി നേടിയത്. ഏറ്റവും കുറഞ്ഞ ശമ്പളം ഉണ്ടായിരുന്നിട്ടും സക്കർബർഗിന്റെ സമ്പത്ത് കുതിച്ചുയർന്നു. ഫെബ്രുവരിയിൽ മെറ്റയുടെ നാലാം പാദ ഫലങ്ങളെ തുടർന്ന് ഒരു ദിവസം ഏകദേശം ഇരുപത്തിയൊന്നായിരം ജീവനക്കാരെ പിരിച്ചുവിട്ടതുൾപ്പെടെ ഒരു വർഷത്തെ ചെലവ് ചുരുക്കൽ നടപടികൾ ഉണ്ടായിട്ടും മെറ്റ അതിന്റെ പ്രവർത്തന മാർജിനിൽ ഇരട്ടിയാക്കി നാൽപ്പത്തിയൊന്ന് ശതമാനമാക്കുകയും ചെലവ് വർഷം തോറും എട്ട് ശതമാനം കുറയ്ക്കുകയും ചെയ്തു. ബ്ലൂംബർഗ് ഡാറ്റ അനുസരിച്ച് മാർക്ക് സക്കർബർഗിന്റെ പ്രധാന വരുമാനം മെറ്റയിലെ ഓഹരിയാണ്. മെറ്റയുടെ വിജയകരമായ വളർച്ച ഇലോൺ മസ്കിനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ ധനികനാകാൻ സക്കർബർഗിനെ സഹായിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്നിലെ കണക്കനുസരിച്ച് സക്കർബർഗിന്റെ ആസ്തി നൂറ്റി എഴുപത്തിയാറ് ബില്യൺ ഡോളറാണ്. കഴിഞ്ഞ വർഷം ഏകദേശം എഴുപത്തിയെട്ട് ബില്യൺ ആയിരുന്നു ഇത്. അവിടെ നിന്ന് വളരെ പെട്ടെന്നായിരുന്നു ആസ്തി വർദ്ധിച്ചത്.